ശാസ്ത്രമേള സയൻസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക.
ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം പെരിക്കാർഡിയം. കരളിനെ പറ്റിയുള്ള പഠനം ഹെപ്പറ്റോളജി. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഹൈഡ്രജൻ. രക്തത്തിൽ കാൽസ്യം കുറയുന്നതുകൊണ്ട് ഉണ്ടാകുന്ന രോഗം ടെറ്റനി. ഏറ്റവും കൂടുതൽ വാരിയെല്ലുള്ള ജീവി പാമ്പ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ജെ ജെ തോംസൺ. വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയം. പ്രതിരോധത്തിൻ്റെ യൂണിറ്റ് ഓം. യന്ത്രങ്ങളുടെ പവർ അളക്കാനുള്ള യൂണിറ്റ് കുതിരശക്തി. കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകം മാംസ്യം. രജത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട ഉൽപാദനം. അതുപോലെ തന്നെ ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാൽ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ത്വക്കിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു മെലാനിൻ. പഴങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ എഥിലിൻ. തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ. എൽ പി ജിയുടെ പ്രധാന ഘടകം ബ്യൂട്ടെയ്ൻ. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി ഫാൽക്കൺ. സയൻസ് ക്വിസിന് ഉപകാരപ്രദമായ ഒരു വീഡിയോ കൂടി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗണിതശാസ്ത്ര ക്വിസിനും ഉപകാരപ്രദമായ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.